ഇവിടെ ഹെവി ആയിട്ട് പച്ചപ്പ് നിറഞ്ഞു നിൽക്കുക. ഇവൻ പറഞ്ഞാൽ കേൾക്കില്ല. എൻ്റെ ബെല്ലയ്ക്ക് കുറച്ച് പറഞ്ഞാൽ കേൾക്കാതായിക്കണു. നടക്കടാ വീട്ടിക്ക്. അനക്കൊരു പാഠം പഠിപ്പിച്ച് ഞാൻ നോക്കട്ടെ. നടക്ക് വീട്ടിക്ക്, നടക്ക് നടക്ക് നടക്ക്. ആ ബെല്ലയ്ക്ക് അടി വേണോ? നടക്കടാ വീട്ടിക്ക്. എന്താ പിന്നെ വല്ല കുട്ടികളെ പോലെ കൊണ്ടുപോകണം ഇതിനെ. നോക്ക്, ചീത്തൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് പാവത്താനെ പോലെ നടക്കുക അവൻ. നടക്കടാ വീട്ടിക്ക്. അനക്ക് വല്ല കൂട്ട് കയറിട്ടാ. ഡാ കൂട്ട് കയറ്, കൂട്ട് കയറ്. ഡേയ് ഒക്കെ എൻ്റെ കുട്ടി പറഞ്ഞ കേൾക്കൂട്ടോ. അപ്പം അതിനൊരു കാര്യമായി. മിടുക്കൻ, ഗുഡ് ബൈ. ഞാൻ വെറുതെ പറഞ്ഞോട്ടെ. കഴിയുന്ന ശരിക്കണ്ട മിടുക്കൻ. അമ്മ പേരുട്ടോ, ചോറ് തരുട്ടോ. കേട്ടേ അമ്മമ്മ, നല്ല ചൂടാണ് ഇവിടെ, മരം തണലൊന്നുമില്ല, അപ്പൊ ഒന്നും നോക്കാനില്ല, വീടിനുള്ളിൽ കയറ്റിക്ക അവനെ. എല്ലാവർക്കും ബൈ. എൻ്റെ കുട്ടി പറഞ്ഞ കേൾക്കൂട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണേ. കേട്ടോ, പറഞ്ഞ കേൾക്കുപോയി എൻ്റെ കുട്ടി, പറഞ്ഞ കേൾക്കുപോയി. അപ്പം എല്ലാവർക്കും ബൈ. ഇതെന്താടാ? ശരി കേട്ടോ.